Welcome back to Dream Learning Malayalam. Let's go. മുടിയിൽ നര ഉണ്ടാക്കുന്ന അസുഖം? Option A cholesterol, option B പനി, option C asthma, option D മഞ്ഞപ്പിത്തം. ഉത്തരം ഓപ്ഷൻ എ കൊളസ്ട്രോൾ. ഉറക്കക്കുറവ് ഉണ്ടായാൽ വലുപ്പവ്യത്യാസം ഉണ്ടാവുന്ന ശരീരഭാഗം? ഓപ്ഷൻ എ അരവണ്ണം, ഓപ്ഷൻ ബി ആമാശയം, ഓപ്ഷൻ സി കൈവിരൽ, ഓപ്ഷൻ ഡി ശ്വാസകോശം. ഉത്തരം ഓപ്ഷൻ എ അരവണ്ണം. നിന്നുകൊണ്ട് മാത്രം സ്വപ്നം കാണാൻ കഴിയുന്ന മൃഗം? Option A man, option B പുലി, ഓപ്ഷൻ സി ആട്, ഓപ്ഷൻ ഡി പശു. ഉത്തരം ഓപ്ഷൻ ഡി പശു. ചൂടുകാലത്ത് ധരിക്കാൻ പാടില്ലാത്ത തുണി ഏതാണ്? Option A nylon, option B cotton, option C silk, option D polyester. Option D polyester. വായ്നാറ്റത്തിന് ഏറ്റവും ഫലപ്രദമായ ഇല? ഓപ്ഷൻ എ വേപ്പില, ഓപ്ഷൻ ബി പ്ലാവില, ഓപ്ഷൻ സി പേര, ഓപ്ഷൻ ഡി മാവില. ഉത്തരം ഓപ്ഷൻ ബി പ്ലാവില. കൂർക്കം വലി മൂലമുണ്ടാകുന്ന രോഗം? Option A sugar, option B പക്ഷാഘാതം, ഓപ്ഷൻ സി ഹൃദയാഘാതം, ഓപ്ഷൻ ഡി BP. ഉത്തരം ഓപ്ഷൻ സി ഹൃദയാഘാതം. ഏതിന്റെ പരസ്യമാണ് ആദ്യം ടിവിയിൽ വന്നത്? Option A fan, option B car, option C watch, option D soap. ഉത്തരം ഓപ്ഷൻ സി വാച്ച്. ടെൻഷൻ അധികം ഉള്ളവർക്ക് വരുന്ന രോഗം? Option A cancer, option B മറവി, option C acidity, option D തിമിരം. ഉത്തരം ഓപ്ഷൻ ബി മറവി. കെമിക്കൽ കുറവുള്ള സോപ്പിന്റെ നിറം? ഓപ്ഷൻ എ വെള്ള, ഓപ്ഷൻ ബി ചുവപ്പ്, ഓപ്ഷൻ സി മഞ്ഞ, ഓപ്ഷൻ ഡി നീല. ഓപ്ഷൻ എ വെള്ള. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you for watching.